ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രിയ രാധികാമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മേ ഗീതു അച്ഛയെയും ഗോവിന്ദേട്ടനെയും കുറിച്ച് നമ്മൾ വിചാരിക്കുന്നതൊക്കെ തെറ്റാണ്. അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അവരെ പിരിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രിയ, അത് നിന്റെ വെറും തോന്നല. അത് കേട്ടതും ഒരിക്കലും ഇല്ലമ്മേ, അതെൻ്റെ തോന്നലല്ല. ഇന്ന് ഞാൻ ഗോവിന്ദേട്ടന് ചായ കൊടുക്കാൻ പോയപ്പോൾ അവരുടെ സ്നേഹം ഞാൻ കണ്ടതാ. അത് കേട്ടതും അത് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ടു, ഇനി നീയും കൂടെ നോക്കി ബോധ്യപ്പെട് എന്നും പറഞ്ഞ് രാധിക ആ മൊബൈലെടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. അത് കണ്ടതും ഗീതുവും ഗോവിന്ദനും അതിൽ സംസാരിച്ചുകൊണ്ട് പ്ലാൻ ഇടുന്നതൊക്കെ പ്രിയ കാണുക. ദേഷ്യം വന്നിട്ട് പ്രിയ കണ്ണ് നിറഞ്ഞ് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദും, ഹാ ഇതെങ്ങനെ ചോർന്നു ഗീതു, ഇത് നമ്മളിട്ട പ്ലാനാണല്ലോ, ഈ പ്ലാൻ എങ്ങനെ നശിഞ്ഞു, ഇതെങ്ങനെ പുറത്തു പോയി, ആ എനിക്കറിയില്ല ഈശ്വരാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോഴേക്കും പ്രിയ അത് കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ ശ്വാസം ഇങ്ങനെ ദേഷ്യത്തോടെ വലിക്കുന്ന പോലെയൊക്കെ വലിക്കുക. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദനും വാ നമുക്ക് പോകാം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ ഏട്ടാ എന്നും പറഞ്ഞ് ഒച്ചത്തിൽ വിളിക്കുവാണ് പ്രിയ. അത് കേട്ടതും ഗോവിന്ദ് അവിടെ നിന്നു, ദേ വിളിക്കുന്നു, വാ നമുക്ക് താഴേക്ക് പോവാം. അതേ പ്രിയ ഏട്ടനെ മാത്രമേ വിളിച്ചുള്ളൂ, എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ വരുന്നില്ല, തന്നെത്താനെ പോയിക്കോ. അത് കേട്ടതും ഗോവിന്ദ്, അയ്യോ നീ എന്നെ ഒറ്റയ്ക്കിടുവാണോ? ആ സാരയില്ല, അനിയത്തിയുടെ ചീത്ത കേട്ടോ, ഒറ്റയ്ക്ക് പോയി കേട്ടോ എന്നും പറഞ്ഞ് ഗീതു പോകാനൊരുങ്ങുമ്പോൾ ചേച്ചി എന്നും പറഞ്ഞ് പ്രിയ വിളിക്കുക. അങ്ങനെ രണ്ടുപേരെയും വിളിച്ചു. അപ്പോൾ ഗോവിന്ദ് ആ നിന്നെയും കൂടെ വിളിക്കുന്നുണ്ട്, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും താഴേക്ക് പോയി. എന്താ ഇത്, ഞാൻ എന്താ ഈ കാണുന്നേ? അത് കേട്ടതും മോളെ എന്ത്, എൻ്റെ മുൻപിൽ അഭിനയിച്ച് കാണിക്കുവാണല്ലേ? എന്തിനാ എൻ്റെ മുൻപിൽ ഇങ്ങനെ അഭിനയിക്കുന്നേ? ഞാൻ നിങ്ങളോട് എന്തോ തെറ്റാ ചെയ്തത്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട്, എൻ്റെ ഡെലിവറി ഡേറ്റ് അടുത്തതുകൊണ്ട് നിങ്ങൾ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ? എനിക്കെല്ലാം മനസ്സിലായി മോളെ. അല്ല, സത്യമായിട്ടും അല്ല, വേണ്ട, ഇനി നിങ്ങളൊന്നും എന്നോട് പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പം ഗീതു, മോളെ നീ അവിടെ കണ്ടതൊക്കെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇതിലെല്ലാ തെളിവുകളും ഞാൻ കണ്ടു. ഇനി ഇതിന് മേലെ എനിക്ക് ഒരു തെളിവിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. ഏട്ടാ, ഏട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. പ്രിയ പോയി കഴിഞ്ഞതും ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ രാധികയെ ഗോവിന്ദ് തുറിച്ചു നോക്കുക, ഒന്നും അറിയാത്ത പോലെ. രാധികയും അവിടെ നിന്ന് പോയി. പിന്നാലെ കാഞ്ചനയും. ഈ സമയം ഗോവിന്ദ്, ഗീതു നീ എങ്ങനെയെങ്കിലും ഗസ്റ്റ് ഹൗസിൻ്റെ താക്കോലെടുക്കണം, ഇനി നമുക്ക് പ്രിയയെ പറ്റിക്കാൻ പറ്റില്ല, എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ലീക്കായി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ പറയുമ്പോഴേക്കും ആദ്യമേ നിങ്ങൾ നിങ്ങളുടെ രണ്ടാനമ്മയുടെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാൻ പഠിക്ക്, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം എന്നും പറഞ്ഞ് ഗീതു അങ്ങ് പോയി. ഗീതു പോയി കഴിഞ്ഞത് ഗോവിന്ദ്, ശ്ശേ എല്ലാം കുളമായല്ലോ, ഈ രാധികാമ്മ ഇത്രയ്ക്ക് ദുഷ്ടത്തിയാണോ?
എന്നാലും അവരെക്കുറിച്ച് ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല എന്നും പറഞ്ഞ് ഗോവിന്ദ് നോക്കുമ്പോഴേക്കും അവിടെ കമ്മൽ വീണ് കിടക്കുക. ആ കമ്മൽ കണ്ടതും ഗോവിന്ദ് അതെടുത്തു. ഇത് ഗീതുവിൻ്റെ കമ്മലാണെന്ന് തോന്നുന്നു. ഈ കമ്മൽ കൊണ്ടുപോയി ഗീതുവിൻ്റെ കാതിലിട്ട് കൊടുക്കാം, അങ്ങനെയെങ്കിലും ഗീതുവിൻ്റെ പിണക്കം മാറ്റാം എന്നും പറഞ്ഞ് ഗോവിന്ദ് ആ കമ്മലും എടുത്ത് മുകളിലേക്ക് ചെല്ലുക. അപ്പോഴാണെങ്കിൽ ഗീതു കുളിക്കാനായിട്ട് ഡ്രസ്സൊക്കെ എടുത്തോണ്ടിരിക്കുക. ഈ സമയം ഗോവിന്ദ് അങ്ങോട്ട് ചെന്നിട്ട്, ഗീതു എന്താ, എന്തിനാ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നേ? ദേ എൻ്റെ മുമ്പിൽ പോലും വന്നു പോരുത്, എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ കലിയാ. ഹാ, അങ്ങനെ പറയല്ലേ ഗീതു, നിന്റെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഹാ ഉണ്ട്, സമാധാനം. ഈ വീട്ടിലേക്ക് എന്ന് വന്നോ അന്ന് നഷ്ടപ്പെട്ടത് എൻ്റെ സമാധാനം. അതെല്ലാം പ്രിയ മറിഞ്ഞു നിന്ന് കേൾക്കുക. അല്ല ഗീതു, ഞാൻ ചോദിച്ചത് നിന്റെ എന്തെങ്കിലും കാണാതായിട്ടുണ്ടോന്നാ. ഹാ, ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ വീട്ടിൽ കയറി അന്ന് മുതൽ നഷ്ടപ്പെട്ടതാ എൻ്റെ സമാധാനവും സന്തോഷവും ഒക്കെ. അതെല്ലാം ഇല്ലാതാക്കിയത് നിങ്ങൾ ഒറ്റ ഒരുത്തനാ. ഹാ ഗീതു, നീ അങ്ങനെ പറയരുത്. ഹാ, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ഇത്രയൊക്കെ നടന്നിട്ടും നിങ്ങൾക്കതൊന്ന് ചോദിക്കാൻ പോലും മനസ്സില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയാതെ പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെടുക. അപ്പൊ പ്രിയയ്ക്കാകെ സങ്കടമായി. താൻ കാരണമാണല്ലോ ഗീതു വെച്ചിക്ക് ഇത്രയും സങ്കടമെന്ന് പ്രിയയുടെ മനസ്സിലേക്ക് കടന്നു വരിക. ഈ സമയം ഗോവിന്ദ് ചോദിക്കുക, ഗീതു ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, നിന്റെ ഓർണമെന്റ്സ് വല്ലതും കാണാതായിട്ടുണ്ടോന്നാ. ആ ഉണ്ട് ഉണ്ട്, കാണാതായിട്ടില്ല, ഒരെണ്ണം കൂടെ കൂടുതൽ കഴുത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതെൻ്റെ കഴുത്തിലൊരു വലിയ കുരുക്കായി പോയില്ലേ. ആ, അത് നിന്റെ കഴുത്തിലെ കുരുക്കാണെങ്കിലേ അതിൻ്റെ മറ്റേ അറ്റത്തെ കുരുക്കിൽ ഞാനും കൂടെ ഉണ്ട് ആണല്ലോ, അപ്പം പിന്നെ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറയുക. ഗീതു, ഞാൻ ചോദിച്ചത് അതല്ല, ദേ ഈ കമ്മല് ഇത് നിന്റെയാണോ എന്നും ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടതും ഗീതു കമ്മലിട്ട് തുറച്ചു നോക്കുക. അപ്പോഴേക്കും പ്രിയ, ഏട്ടാ എന്നെ കാണിക്കാൻ വേണ്ടി വീണ്ടും ഏട്ടൻ ചേച്ചിയുടെ മുൻപിൽ നാടകം കളിക്കുവാണോ? വേണ്ട, അങ്ങനെ എന്നെ കാണിക്കാൻ അങ്ങനെ ഒന്നും ചെയ്യണ്ട. ഹാ മോളെ, ഞാനതിനെന്ത് ചെയ്തു എന്നാ? ദേ ഈ കമ്മല് കാണാതായതെന്നും പറഞ്ഞ് ഏട്ടൻ ചേച്ചിയുടെ അടുത്ത് വന്ന് എന്നെ എല്ലാം കാണിക്കണം, അതിനു വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ല മോളെ, സത്യമായിട്ടും ഞാൻ കരുതിയത് ഗീതുവിൻ്റെ കമ്മലാണെന്നാ. ആ എന്നാലേ അത് ഗീതു ചേച്ചിയുടെ കമ്മലല്ല, എൻ്റെ കമ്മലാ. അത് തേടി നടന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാ നിങ്ങളുടെ ഈ അഭിനയം ഞാൻ കണ്ടത്. വേണ്ടായിരുന്നു, എന്നാലും എൻ്റെ മുൻപിൽ എന്തിനാ ഇങ്ങനെ അഭിനയിക്കുന്നേ? ഇങ്ങനെ അഭിനയിച്ചിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നേ? പറ, എൻ്റെ മുൻപിൽ അഭിനയിച്ച് കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നതെന്ന്? മോളെ, നീ കരുതുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ, വേണ്ടാന്ന് ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ മുൻപിൽ അഭിനയിക്കണ്ട. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, ഹാ അതിപ്പോൾ ഗീതുവിന് മാത്രമല്ല, ചെറുതിലെ മുതലേ എന്ത് കമ്മൽ മേടിച്ചോണ്ട് വന്നാലും നിന്റെ കാതിൽ ഞാൻ ഇട്ട് തരുമായിരുന്നില്ലേ? ആ പഴക്കവഴക്കങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്നല്ലോ, അതുപോലെ ഗീതുവിന് ഇട്ട് കൊടുക്കാന്ന് കരുതി വന്നതാ. അതിപ്പോൾ നിങ്ങൾ പെണ്ണുങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആഭരണങ്ങൾ മാറ്റിയിടില്ലേ, അതുകൊണ്ട് എനിക്കറിയില്ല ഇതാരുടെയാന്ന്, ഞാൻ കരുതി ഗീതുവിൻ്റെ ആണെന്ന്, അതുകൊണ്ടാ ഗീതുവിന് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ച് വന്നത്. ഇപ്പോഴല്ലേ മനസ്സിലായത് മോളുടെയാണെന്ന്. മോളുടെ കാതിലും ഞാൻ ഇട്ട് തരാം എന്നും പറഞ്ഞ് ഗോവിന്ദ കമ്മല് ഗീതുവിനിട്ടു, സോറി പ്രിയയ്ക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്രിയയുടെ കാതിലെ ആ വലിയ മച്ചം കണ്ട് ഗോവിന്ദ്, നിന്റെ ഈ കാതിലെ മച്ചം ഒന്നുകൂടെ വലുതായിട്ടുണ്ടല്ലോ മോളെ. ആ അത് കേട്ടതും പ്രിയ, അത് പിന്നെ കഴുത്ത് വലുതായി വന്നതുകൊണ്ട് വണ്ണം വെച്ചല്ലോ ഏട്ടാ, വണ്ണം വെച്ചതുകൊണ്ട് മറുക വലുതായതാ എന്ന് പ്രിയ പറയുക. ആ പണ്ട് ഈ മറുക കണ്ട് അതേ രാധികാമ്മ പറയുമായിരുന്നു, ഇവള് ജനിച്ചപ്പോൾ ഉണ്ടല്ലോ ഗീതു, ഈ മറുക കണ്ടപ്പോൾ കാണാമറയത്തുള്ള മറുക് ഒരുപാട് ഭാഗ്യം കൊണ്ടുവരുമെന്നൊക്കെ. അത് കേട്ടതും രാധിക വരിക, ഓ നീ ഇപ്പോഴും അതൊക്കെ ഓർത്ത് വെക്കുന്നുണ്ടല്ലോ ഗീതു, സോറി ഗോവിന്ദ്, അതൊക്കെ വലിയ സന്തോഷം. അതൊക്കെ എങ്ങനെ മറക്കാൻ പറ്റുമോ അമ്മേ? എന്നെ കൂലിപ്പണിക്കാരനിൽ നിന്നും AGMൻ്റെ വലിയ മുതലാളിയാക്കിയത് ഇവളുടെ ഈ കാണാമറയത്തുള്ള മറുകിൻ്റെ ഭാഗ്യ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും രാധിക ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അത് കേട്ടതും പ്രിയ, അതെ നമ്മുടെ കുടുംബത്തിൽ എന്തോരം മാറ്റങ്ങളാണ് ഉണ്ടായത്, എത്ര കഷ്ടപ്പാടിലൂടെയാണ് നമ്മൾ ഇത്രയും ഉയരങ്ങളിലെത്തിയത് അല്ലേ ഗോവിന്ദേട്ടാ എന്നൊക്കെ. അതെ അതെ, ഓ അതൊക്കെ ഇവളോട് പറഞ്ഞാൽ ഇവക്ക് മനസ്സിലാവില്ലല്ലോ. ആര് പറഞ്ഞു? ആ കഥകൾ എന്നോട് എപ്പോഴും കണ്ണേട്ടൻ വിളിച്ചെഴുന്നേപ്പിച്ച് പറയാറുണ്ട്. വെളുപ്പിനെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റിരിക്കും. എന്നിട്ട് രണ്ടാനമ്മയുടെ ത്യാഗത്തെ പറ്റിയൊക്കെ എന്നോട് പറയും. അതിപ്പോൾ കേട്ട് കേട്ട് എനിക്ക് കാണാപ്പാടാ. അതൊക്കെ ഞാനിപ്പോൾ കണ്ണേട്ടൻ മറന്നുപോയാൽ തിരിച്ചു പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓ ഇതൊക്കെ ഒരു തരം ഭ്രാന്ത, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നൊക്കെ പറയണം. അത് കേട്ടതും രാധിക, നിനക്കിത് ഭ്രാന്തായിരിക്കാം, എന്നാൽ ഞങ്ങൾക്കിത് ഒരിക്കലും ഒരു ഭ്രാന്തല്ല, ഞങ്ങൾക്കിത് വലിയ സന്തോഷമാണ്. പഴയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇനിയും മറക്കില്ല ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം ഗീതു ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഓരോന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. രാധികയും പോയി. രാധികയും പോയി കഴിഞ്ഞതും പ്രിയയോട് ഗോവിന്ദ്, എന്തായാലും ഗീതു പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഞാൻ മാറ്റി വെക്കാൻ പോവുക. പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തി സെൽഫിഷ് ആകുന്ന ആ വലിയ ഒരു കാര്യം ഇനി ഞാൻ ചെയ്യില്ല മോളെ എന്നും പറഞ്ഞ് ഗോവിന്ദും പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതു റെഡിയായിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എങ്ങനെയെങ്കിലും ഗസ്റ്റ് ഹൗസിലെത്താൻ വേണ്ടിയുള്ള ഗീതുവിൻ്റെ തയ്യാറെടുപ്പാണ്. ഗസ്റ്റ് ഹൗസിലെത്തി ഗോവിന്ദൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനുള്ള ഗീതുവിൻ്റെ തയ്യാറെടുപ്പ്. അപ്പോഴേക്കും രാധിക വരിക. രാധിക വരുന്നത് കണ്ടതും ഗീതു, നേരം വെളുക്കെ എനിക്കിട്ടെന്തോ പണിയുമായിട്ട് വരുവാന്ന് തോന്നുന്നു എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും രാധിക അങ്ങോട്ട് വരിക. നീ എന്താടി പറഞ്ഞേ? കണ്ണനും എന്നെക്കുറിച്ച് പറയുന്നൊക്കെ നിനക്ക് ഒരുതരം ഭ്രാന്താണെന്ന് തോന്നിയിട്ടുണ്ടല്ലേ? അതെ തോന്നിയിട്ടുണ്ട്. എന്നാ നീ കേട്ടോടി, നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ലടി. നീയും ഗോവിന്ദനും ഒരിക്കലും ഒന്നിക്കില്ല. നിങ്ങളെ തമ്മിൽ പിരിക്കാൻ ഞാൻ പ്രിയയെ മുൻനിർത്തും. എന്നിട്ട് നിങ്ങളുടെ കേസ് കോടതി വരാന്തയിലെത്തിക്കും. അതിന് ശേഷം പ്രിയയെ മുൻനിർത്തി നിനക്കും കണ്ണനും ഡിവോഴ്സ് വാങ്ങിത്തരും. എന്നാലേ നിങ്ങളുടെ ആഗ്രഹവും നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ മോനെ ഞാൻ എൻ്റെ സാരിത്തുമ്പിൽ കെട്ടിയിട്ടിട്ടൊന്നുമില്ല. അങ്ങേരാണ് എൻ്റെ പിന്നാലെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വലം വെക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കണ്ണേട്ടൻ എൻ്റെ അടുത്തുനിന്ന് പോകുമെന്നുള്ള ഒരു പേടിയില്ല. എന്നാൽ നമുക്ക് കാണാടി, നിന്നെയും ഗോവിന്ദനെയും തമ്മിൽ പിരിച്ച് നിങ്ങളെ രണ്ടുപേരെയും രണ്ടാക്കുന്ന കാര്യത്തിൽ ഞാൻ മുന്നിലുണ്ടാവും. കാണാം. നീ മനസ്സിൽ കുറിച്ചിട്ടോ ഗീതു, ഇനി നിനക്കൊരിക്കലും കണ്ണനെ സ്നേഹിക്കാൻ കഴിയില്ല. അവനുമായിട്ട് നിനക്കൊരു സന്തോഷവും ഉണ്ടാവില്ല. നിന്റെ ജീവിതത്തിൽ അവൻ ഇനി ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങളെ തമ്മിൽ പിരിച്ച്, നിങ്ങളെ തമ്മിൽ അകറ്റി, നിങ്ങളെ രണ്ടുപേരെയും രണ്ടിടത്താക്കി അവസാനം ഞാൻ എൻ്റെ സ്വപ്നം നിറവേറ്റും.
അറയ്ക്കല്ല രാധികയെ ഈ പറയുന്നേ. അത് കേട്ടതും ഗീതു ആ ശരി എന്നാ പിന്നെ നമുക്ക് കാണാം, കാണാടി എന്നും പറഞ്ഞ് രാധിക അങ്ങ് പോയി. രാധിക പോയി കഴിഞ്ഞതും ഓ എങ്ങനെയെങ്കിലും കണ്ണേട്ടനെ സ്വന്തമാക്കണം. രാധിക അമ്മേ, നിങ്ങൾ വെല്ലുവിളിച്ചതുപോലെ ഈ കേസ് കോടതിയിലെത്തുമ്പോഴേക്കും എല്ലാ അർത്ഥത്തിലും കണ്ണേട്ടനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, ഇത് എൻ്റെ വാശിയാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ ഗോവിന്ദ് ഭയങ്കര സ്പീഡിൽ കയറി വരുക സ്റ്റെപ്പ് വഴി. അതെ, ഞാൻ ഗസ്റ്റ് ഹൗസിൻ്റെ താക്കോൽ എടുത്തിട്ടുണ്ട്. അതെന്താ അതിത്തിരി റൊമാൻസായിട്ട് പറഞ്ഞൂടെ, ഇത്ര ദേഷ്യത്തിൽ പറയുന്നേ? അതൊക്കെ റൊമാൻസായിട്ട് പറയേണ്ട കാര്യമല്ലേ? ഓ, നിങ്ങളുടെ രണ്ടാനമ്മ കാരണം റൊമാൻസ് അല്ല എനിക്ക് വരുന്നത്, കലിയാ, നിങ്ങളെ കൊല്ലാനുള്ള കലി. ഞാൻ എന്ത് ചെയ്തിട്ടാ ഗീതു? നിങ്ങൾക്ക് ഒരു ധൈര്യം ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗീതു ദേഷ്യപ്പെടുക. ആ ശരി, എന്നാലേ ഞാൻ ഗസ്റ്റ് ഹൗസിലേക്ക് വരാം, നീയും അങ്ങോട്ട് പോരെ. അയ്യടാ, അതിനെന്നെയല്ലേ താക്കോലെടുത്തത്. അതെന്താ നിനക്ക് ഇത്ര അർജൻറ്റായോ എന്നെക്കാളും കൂടുതൽ? ഓ, എൻ്റെ ആവശ്യം അതായിപ്പോയി, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതിനൊക്കെ ഞാൻ തിരിച്ച് മറുപടി തന്നേനായിരുന്നു എന്നും ആലോചിച്ചുകൊണ്ട് ഗീതും ഗോവിന്ദനും പോകാനിറങ്ങുമ്പോൾ അജാസും അവർണികയും വരിക. അവർ രണ്ടുപേരും വന്നു. ആഹാ അജാസ്, അവർണിക, ഇതെന്താ ഒന്ന് ഇങ്ങോട്ട് നേരെ? അത് ഓഫീസിലേക്ക് പോവുമായിരുന്നു, ആ സമയത്ത് നിങ്ങളെ കണ്ട് നേരിട്ടൊരു കാര്യങ്ങൾ സംസാരിക്കാമെന്ന് കരുതി വന്നതാ. ആണോ, എന്നാ ഇരിക്ക് എന്ന് പറയുമ്പോഴേക്കും അവരവിടെ ഇരുന്നു. ഗോവിന്ദനും ഗീതുവും ഇരുന്നു. എന്താ അവർണിക, എന്താ വിശേഷം? അതെ, ഒരു റിസോർട്ടിനെ കുറിച്ച് പറയാനാ. ഒരു റിസോർട്ട് വിൽക്കാനിട്ടിട്ടുണ്ട്, അത് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ നല്ല ലാഭം കിട്ടും, അവിടെ ടൂറിസ്റ്റുകളെയൊക്കെ നമുക്ക് ആകർഷിക്കാൻ കഴിയും, അങ്ങനെ പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലം എന്നൊക്കെ പറയുമ്പോഴേക്ക് രാധികയും പ്രിയയും വരുണും വരിക. അവർ മൂന്നുപേരും വന്ന് അവിടെ ഇരുന്നു. ഈ സമയം ആ റിസോർട്ടിനെ കുറിച്ച് അപർണിക പറയുകയാണ്. ആ അത് വാങ്ങാനുള്ള ആഗ്രഹം എനിക്കുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ഇനി അതൊന്നും മേടിച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ. അത് ഗോവിന്ദ് സാറ് മേടിച്ച് ഗോവിന്ദ് സാറിലൂടെ ആ റിസോർട്ട് ഒരുപാട് മുകളിലെത്തുന്നത് എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. അത് കേട്ടതും ഗോവിന്ദ് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. വേണ്ട, ഇപ്പോൾ ഒരുപാട് ബിസിനസ്സുകളുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഗോവിന്ദൻ്റെ മനസ്സ് മുഴുവനും ഗസ്റ്റ് ഹൗസിലെത്തണമല്ലോ, അതുകൊണ്ടാണ് ഗോവിന്ദ അങ്ങനെ പറഞ്ഞത്. ഈ സമയം രാധിക, എന്തായാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് റിസോർട്ടിനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതു, കണ്ണേട്ടൻ വേണ്ടാന്ന് പറഞ്ഞില്ലേ, അപ്പം പിന്നെ വേണ്ട, അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുന്നത് നല്ലത്. അപ്പം വരുൺ, ഏട്ടാ എടിപിടിന്ന് ഇത് നമ്മൾ തള്ളിക്കളയാതിരിക്കുന്ന നല്ലത്. എന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ ഒരു റിസോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ ഗീതു വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട, കണ്ണേട്ടൻ വേണ്ടാന്ന് തീരുമാനിച്ച പിന്നെ വേണ്ട അജാസിക്ക എന്നൊക്കെ ഗീതു പറയണം. അത് കേട്ടതും രാധിക, അതിനിടയിൽ കയറി സംസാരിക്കാൻ നീ ആരാ? വേണോ വേണ്ടേന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. ദേ ഗീതു, ഇതിൻ്റെ കാര്യത്തിൽ നീ തീരുമാനം എടുക്കണ്ട. അങ്ങനെ ഒരു റിസോർട്ട് വാങ്ങണോ വേണ്ടെന്നൊക്കെ ബിസിനസ് കാര്യമാണ്, അതിൽ നീ ഇടപെടുകയും വേണ്ട. ഇത് കേട്ടതും ഗോവിന്ദ്, അജാസ് വേണ്ടാന്ന് തീരുമാനിച്ചില്ലേ, ഇനി എനിക്ക് പറ്റില്ല, വാ നമുക്ക് പോവാം എന്നൊക്കെ ഇങ്ങനെ പറയണം. അത് കേട്ടതും ഗീതു അവർണികയും വിളിച്ചുകൊണ്ട് രാധികയ്ക്ക് മുൻപിൽ ജയിച്ചതുപോലെ അങ്ങോട്ട് പോവുക. രാധികയാണെങ്കിൽ തോറ്റ് തൊപ്പിയിട്ടിരിക്കുക. കാരണം ഗീതുവിൻ്റെ തീരുമാനത്തിനാണ് ഗോവിന്ദ് മുൻഗണന കൊടുത്തത്. അപ്പോഴേക്കും ഗീതുവും അവർണിക അങ്ങോട്ട് പോയതും, ഈശ്വര, ഇവർ രണ്ടുപേരും പോവുകയാണല്ലോ, ഗീതു അവർണികയുടെ ഒപ്പം പോയാൽ എൻ്റെ കാര്യങ്ങൾ എങ്ങനെ നടക്കും, എന്തായാലും നമുക്ക് ഇവിടുന്ന് മുങ്ങാം എന്നും ആലോചിച്ചുകൊണ്ട് ആജാസിനെ വിളിച്ച് ഗോവിന്ദു അങ്ങ് പോയി. ഈ സമയം രാധികയോട് വരുൺ, അമ്മേ അത് നല്ല കാര്യമാണ്, ആ റിസോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും, അതുകൊണ്ട് ആ റിസോർട്ട് എങ്ങനെയെങ്കിലും നമ്മൾ നേടിയെടുക്കണം. ആ ഞാൻ എന്ത് ചെയ്യാനാ, അതെല്ലാം അവൾ നഷ്ടപ്പെടുത്തിയില്ലേ ആ ഗീതു, ഇതിനുള്ള മറുപടി ഞാൻ അവൾക്ക് കൊടുത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ദേഷ്യപ്പെട്ട് കൈ ചുരുട്ടി ആ കസേരയിലിട്ട് ഇങ്ങനെ അടിക്കുക. ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു റിസോർട്ടിൽ സോറി ഗസ്റ്റ് ഹൗസിലൊന്നും ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദെത്തി. അതെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? കാറ്റ് കൊണ്ടിരിക്കുക? കാറ്റൊരുപാട് കൊണ്ടു. അല്ല, നീ അവർണികയും വിളിച്ചോണ്ടല്ലേ പോകുന്നത്? അവർണികയെ എന്തും പറഞ്ഞു പറഞ്ഞു വിട്ടു. ആ കുറേ നേരം പിടിച്ചു നിന്നു. പിന്നെ അത് കഴിഞ്ഞുള്ള കാര്യം പറയേണ്ടി വന്നു. അയ്യേ, ഉള്ള കാര്യം മുഴുവൻ അവർണികയോട് പറഞ്ഞു. പിന്നെ പറയാതെ പിന്നെ എന്ത് ചെയ്യാനാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു അത് കേട്ടതും, ആ എന്നാ പിന്നെ നമുക്ക് കാര്യങ്ങൾ തുടങ്ങിയാലോ, അതിനെന്താ വാ. ദേ നിങ്ങളുടെ രണ്ടാനമ്മ എല്ലാം കൊണ്ടും നമ്മുടെ നടുവിൽ വന്ന് നിൽക്കുക. ദേ ഗീതു, ഇത്തരം നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ രണ്ടാനമ്മയുടെ കാര്യം എന്തിനാ പറയുന്നേ? അവരുടെ കാര്യം എടുത്ത് ഇടയിലിടുന്ന എന്തിനാ? നീ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ആണോ? എന്നാ നിങ്ങൾ തന്നെ വാതിൽ തുറക്ക്. ആ ഞാൻ തുറക്കും, എനിക്ക് തുറക്കാൻ അറിയാം. അല്ലെങ്കിൽ തന്നെ ഈ വാതിൽ തുറക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ടാണോ എന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദ താക്കോല് മേടിച്ചു. എത്ര ശ്രമിച്ചിട്ടും വാതിൽ തുറയുന്നില്ല. ഇതെന്താ തുറയാത്തെ? ആ അതെന്താ തുറയാത്തെന്ന് നോക്ക്. അപ്പോൾ ഗോവിന്ദ് താക്കോല് മാറിപ്പോയെന്ന് തോന്നുന്നു. മാറിയതേ താക്കോലല്ല, പൂട്ട. ആ എന്ത് പൂട്ട്? ആ പൂട്ടിയിരിക്കുന്ന പൂട്ട്. അതെ, നമ്മളിങ്ങോട്ട് വരുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയ രാധികാമ്മ പൂട്ട് തന്നെ മാറ്റി. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടലോടുകൂടെ, ഇത്രയ്ക്ക് ദുഷ്ട മനസ്സുള്ള സ്ത്രീ ആയിരുന്നോ ഈശ്വര എൻ്റെ രണ്ടാനമ്മ? ഹാ, ഇപ്പൊ സ്വന്തം കാര്യം വന്നപ്പോ മനസ്സിലാക്കിയല്ലേ? ഇത്രയും നാളും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ മനസ്സിലായില്ലല്ലോ. എന്തായാലും നിങ്ങളൊരു മണഗുണാഞ്ചൻ തന്നെ, അമ്മയുടെ പിന്നാലെ നടക്കുന്ന കിഴങ്ങൻ. അത് കേട്ടതും ഗോവിന്ദ്, കിഴങ്ങനോ? അതെ കിഴങ്ങൻ. ആ ഇനിയിപ്പോ കൂടുതലൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ, എനിക്കൊന്നും പറയാനില്ല എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗീതുവും ഗോവിന്ദും എങ്ങനെ ഒന്നിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.